നിങ്ങളറിഞ്ഞോ ED മഹാത്മ്യം? എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് എന്നറിയപ്പെടുന്ന അന്വേഷണ സംഘം കള്ളപ്പണം വെളുപ്പിക്കുന്നതിനെക്കുറിച്ച് പഠിക്കലും പരിശോധിക്കലും നടപടിയെടുക്കലുമാണ് EDയുടെ പ്രഖ്യാപിത ലക്ഷ്യമെങ്കിലും രാഷ്ട്രീയ പകപോക്കലിനാണ് ഭരിക്കുന്നവർ ഈ സംഘത്തെ ഉപയോഗിക്കുന്നത് എന്ന ആക്ഷേപം വളരെ കാലമായി നിലനിൽക്കുകയാണ്. അനുഭവവും അതാണ്. ഇപ്പോഴിതാ പുതിയ ഒരു റിപ്പോർട്ട് വന്നിരിക്കുന്നു. കേരളത്തിൻ്റെ MP AA Rahim പാർലമെൻറ്റിൽ ആവശ്യപ്പെട്ടതനുസരിച്ച് നൽകിയ മറുപടിയിലാണ് കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ ED 193 കേസുകൾ എടുത്തിട്ടുണ്ട് എന്ന് മന്ത്രി വിശദീകരിച്ചത്. അതിൽ 2 കേസിൽ മാത്രമാണ് ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് പറയുമ്പോൾ ബാക്കി 191 കേസുകളും തെളിയിക്കപ്പെടാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് അർത്ഥം. കഴിഞ്ഞ 10 വർഷത്തിനിടെ രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അഥവാ ED എടുത്ത കേസുകൾ 193 കേസുകളാണ്. ഇതിൽ 2 കേസുകൾ ഒഴിച്ചാൽ ബാക്കിയൊന്നും തെളിയിക്കപ്പെട്ടിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. ഒന്നാം മോഡി സർക്കാരിൻ്റെ കാലത്ത് 42 കേസുകളും രണ്ടാം മോഡി സർക്കാരിൻ്റെ കാലത്ത് 151 കേസുകളുമാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. എന്നാൽ രണ്ട് സർക്കാരിൻ്റെ കാലഘട്ടങ്ങളിലും ഓരോരോ കേസുകൾ മാത്രമാണ് തെളിയിക്കാനായതും ശിക്ഷിക്കാനായതും. കഴിഞ്ഞ 10 വർഷത്തിനിടെ MP-മാരും അതുപോലെ MLA-മാർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, അതുപോലെ അവരുടെ പാർട്ടിക്കാർക്കും എതിരെ രജിസ്റ്റർ ചെയ്ത ED കേസുകളുടെ എണ്ണം സംസ്ഥാന അടിസ്ഥാനത്തിലും വർഷം തിരിച്ചും നൽകാനാകുമോ എന്ന ചോദ്യത്തിന് ഇക്കാര്യത്തിലൊരു ഡാറ്റ സംരക്ഷിക്കുന്നില്ലെന്നാണ് മറുപടി നൽകിയത്. MP-മാർ, MLA-മാർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവർക്കെതിരെ രജിസ്റ്റർ ചെയ്ത ED കേസുകളുടെ ഡാറ്റ സംസ്ഥാന അടിസ്ഥാനത്തിൽ സൂക്ഷിച്ചിട്ടില്ലെന്ന് ധനകാര്യ സഹമന്ത്രി പങ്കജ് ചൗധരിയാണ് പറഞ്ഞത്. പ്രതിപക്ഷ ശബ്ദങ്ങളെ ഇല്ലാതാക്കാൻ സർക്കാർ സംവിധാനങ്ങളെയും കേന്ദ്ര ഏജൻസികളെയും ഉപയോഗിക്കുകയാണ് BJP ചെയ്യുന്നതെന്ന് ഇതോടെ തെളിയുന്നതായി A.A. റഹീം മാധ്യമങ്ങളോട് പറഞ്ഞു. അതായത് 193 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ട് അതിൽ 2 കേസിൽ മാത്രമാണ് കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് ഒരു കേസും ഈ സർക്കാരിൻ്റെ കാലത്ത് ഒരു കേസും മാത്രമാണ് ശിക്ഷിക്കാൻ കഴിഞ്ഞത്. അതിനർത്ഥം ബാക്കിയുള്ള കേസുകളൊന്നും തെളിവില്ലാതെയായിരുന്നു. അതായത് ED arrest ചെയ്താൽ ജാമ്യം പോലും കിട്ടുകയില്ല. ഒരു തെളിവുമില്ലാതെ ED പിടിച്ച് ഒരാളങ്ങ് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ താൻ കുറ്റവാളി അല്ല എന്ന് തെളിയിക്കേണ്ട ബാധ്യത അറസ്റ്റ് ചെയ്യപ്പെട്ടവനുള്ളതാണ്. അത് തന്നെയും അറസ്റ്റ് ചെയ്ത EDയുടെ അനുമതി ഉണ്ടെങ്കിൽ മാത്രമേ അവന് ജാമ്യം വരെ ലഭിക്കുകയുള്ളൂ. മറിച്ച് ഒരു വർഷമായാലും ഡയറക്ടറേറ്റ് വിചാരിച്ചില്ലെങ്കിൽ അയാൾക്ക് ജാമ്യം നൽകാൻ കഴിയില്ല. അതാണ് വ്യവസ്ഥ. കാരണം ED ഡയറക്ടറേറ്റിൻ്റെ അനുമതി ഇല്ലെങ്കിൽ ജാമ്യം കൊടുക്കാൻ വ്യവസ്ഥ അനുസരിച്ച് കോടതിക്ക് പോലും കഴിയില്ല. അങ്ങനെയാണ് കെജ്രിവാളിനെയൊക്കെ ഈ കേസിൽ കുടുക്കിയത്. രാഷ്ട്രീയ പക പോക്കാൻ, അതുപോലെ തന്നെ വലിയ ബിസിനസ് നടത്തുന്ന ആളുകളെ പരിശോധന എന്ന പേരിൽ കയറി ചെന്ന് എന്തെങ്കിലും കുറ്റം പറഞ്ഞ് ടാക്സ് വെട്ടിപ്പ് എന്നോ മറ്റെന്തെങ്കിലുമോ ഒരു കുറ്റം ആരോപിച്ചുകൊണ്ട് അവരുടെ ബാങ്ക് ഇടപാടുകൾ മരവിപ്പിക്കും. അതോടുകൂടി ആ സ്ഥാപനം ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ കുടുങ്ങുമ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന എലക്ഷൻ ബോണ്ട് അതുപോലെയുള്ള പണമിടപാടുകളൊക്കെ ഇവരിലൂടെ സാധ്യമാക്കുകയാണെങ്കിൽ വഴി തുറന്നു കൊടുക്കും. ഇത്തരത്തിലൊക്കെ സ്ഥാപനങ്ങളെ, ബിസിനസ് സ്ഥാപനങ്ങളെ വരെ കഴുത്തിന് പിടിച്ച് മുറുക്കിയിട്ടുണ്ട് ED ഒരുപാട്. ഇതൊക്കെയാണ് ഇപ്പോൾ നാട്ടിൽ നടക്കുന്ന നീതി നിർവഹണത്തിൻ്റെ പൊതുവായ ഒരു രൂപം. രാഷ്ട്രീയ പകപോക്കൽ, പണക്കാരിൽ നിന്ന് പണം പിടുങ്ങൽ, ഇതിനൊക്കെ രാജ്യത്തിൻ്റെ അന്വേഷണ ഏജൻസികളെയും അധികാരമുള്ള സംഘങ്ങളെയും സർക്കാർ ദുരുപയോഗിക്കുന്നു എന്നർത്ഥം. അതിൻ്റെ തെളിവാണ് ഇപ്പോൾ പാർലമെൻറ്റിൽ അവതരിപ്പിച്ച ഈ ED മഹാത്മ്യം. 193 കേസിൽ 2 കേസ് മാത്രമാണ് ശിക്ഷിക്കാനായത്, ബാക്കിയുള്ളതിനൊന്നും തെളിവില്ല എന്ന്. എന്നെ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.